ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഉരുളക്കിഴങ്ങും ബീട്രൂട്ടും വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ചോറിനൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു റെസിപ്പി തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ രണ്ട് ചെറിയ ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ട് ചെറിയ പൊട്ടറ്റോയും കൂടി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടും ഓരോ കപ്പ് വീതമാണ് ഉള്ളത്. അപ്പോൾ നമുക്കിനി ഇത് തയ്യാറാക്കി തുടങ്ങാം. അതിനായിട്ട് നമുക്കൊരു കടായിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ കടുകും കൂടി ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്കിനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് ദാ ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് അരിഞ്ഞതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുക കേട്ടോ. എന്നിട്ട് ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് വഴണ്ടു പോകണ്ട, എങ്കിലും ചെറിയ രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു മഞ്ഞൾപ്പൊടിയുടെ പച്ചക്കുത്ത് മാറുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബീറ്റ്റൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നേരത്തേക്കും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു അര കപ്പ് അളവിൽ വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്, ബീറ്റ്റൂട്ട് ഒന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതങ്ങ് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ബീറ്റ്റൂട്ടൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. പകുതി ഒന്ന് വെന്ത് വന്നാൽ മതി, നല്ല രീതിയിൽ വേവണ്ട, ഒരു പകുതി കുക്കായി വന്നാൽ മതിയാകും. വെള്ളമൊക്കെ ഒരുവിധം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഉരുളക്കിഴങ്ങും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി ഇതൊന്ന് ഒതുക്കി വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ച് കുക്ക് ചെയ്തിട്ടെടുക്കാം. നമുക്ക് പൊട്ടറ്റോ ഒക്കെ ഇനി കുക്കായി വരണമല്ലോ, അതുപോലെ തന്നെ ബീറ്റ്റൂട്ടും ബാക്കി കുക്കായി കിട്ടണം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്ക തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കും. അപ്പോൾ ഇതാ നമ്മുടെ ബീറ്റ്റൂട്ടും ഉരുളക്കിഴങ്ങും എല്ലാം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഉരുളക്കിഴങ്ങൊക്കെ നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഉടച്ച് നോക്കുമ്പോൾ ഉടഞ്ഞ് കിട്ടുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ എരിവിനനുസരിച്ചിട്ട് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കുരുമുളക് പൊടിയൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിനകത്തൊരു ഈർപ്പമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം.
ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബീറ്റ്റൂട്ട് ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ചോറിനൊപ്പം ഈ ഒരു ഒറ്റ റെസിപ്പി മാത്രം മതിയാകും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബീറ്റ്റൂട്ട് ഇഷ്ടമല്ലാത്തവർക്ക് പോലും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.